ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം രാവിലെ തന്നെ അത്യാവശ്യം ഒരു അടുക്കിപ്പെറുക്കും ഒക്കെ കഴിഞ്ഞ് സിറ്റൗട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ചേട്ടായുടെ ഒരു ഷർട്ടും മുണ്ടും നല്ല പടപടാന്ന് പശ മുക്കിയിടേണ്ട ആവശ്യമുണ്ട്. എന്താണെന്നറിയോ, നമുക്കൊരു കല്യാണം വരുന്നുണ്ട് ഇന്ന് വൈകുന്നേരം. അതിൻ്റെ മധുരം വെപ്പ് ചടങ്ങുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ കേട്ടോ, ഇന്നാണ് ഞാനിത് ഇടുന്നത്. അപ്പം ഷർട്ടും മുണ്ടും പുതിയതാണ്. അപ്പോൾ അതിന് പശ മുക്കി നല്ല പടപടാന്നാക്കാൻ ഞാൻ ഇട്ടതാണ്. അതൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഇന്നാണ് മധുരം വെപ്പ് ചടങ്ങ്. അപ്പം വൈകുന്നേരം ഞങ്ങൾ മധുരം വെപ്പിന് പോവുകയാണ്. അപ്പം ഇടയ്ക്ക് ചെന്നപ്പോൾ നല്ല സീനറിയുള്ള സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ നിർത്തിയിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. എന്നിട്ടാണ് പോകുന്നത്. ആറു മണിക്കാണ് നമ്മുടെ ചടങ്ങ് തുടങ്ങുന്നത്. അപ്പം അന്നേരത്തേനും ചെന്നാൽ മതി. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. അപ്പം നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അധിക ദൂരമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ താമസിക്കുന്നിടത്തു നിന്ന് കൂടിപ്പോയാലൊരു ഒരു മണിക്കൂർ ദൂരം, അത്രേ യാത്രയുടെ ആവശ്യമുള്ളൂ. അപ്പം നമ്മളങ്ങനെ നമ്മുടെ വീട്ടിൽ ചെന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചടങ്ങുകളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും കൊടുത്തുകൊണ്ട് ഒക്കെ ഇരിക്കുകയാണ്. ചെക്കനാണ് നമ്മുടേത്. നാളെ മുതൽ പെണ്ണും നമ്മുടേതാവും. അപ്പം ചെക്കൻ്റെ വീട്ടിലെ മധുരം വെപ്പ് ചടങ്ങാണ് ഈ നടക്കുന്നത്. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോരുന്നതിനൊക്കെ മുമ്പ് താലി മിന്നു കോർക്കാനുള്ള നൂലൊക്കെ എല്ലാം പിരിച്ച് സെറ്റാക്കി വെക്കുകയാണ്. മന്ത്രകോടിയിൽ നിന്നും അതിനൊക്കെ എണ്ണമുണ്ട് കേട്ടോ. ആ കണക്കനുസരിച്ച് നൂലൊക്കെ എടുത്ത്, എനിക്കതേക്കുറിച്ച് അത്ര കറക്റ്റായിട്ട് പറയാനൊന്നും അറിയത്തില്ല. അപ്പം ആ നൂലൊക്കെ എടുത്ത് അവന് എല്ലാം കാണിച്ചൊക്കെ കൊടുക്കുകയാണ് എല്ലാവരും. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ പയ്യൻ. അപ്പം അങ്ങനെ മന്ത്രകോടി ആ കാണിച്ചതാണ് മന്ത്രകോടി. ഇതോ ഇത് ഇതാണ് നമ്മുടെ മന്ത്രകോടി. അപ്പം അപ്പം ഇന്നത്തെ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞു. ഇനി നാളെ രാവിലെ പത്തരയ്ക്കാണ് കല്യാണം. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ വീട്ടിൽ വന്ന് ഉറങ്ങിയതിനൊക്കെ ശേഷം പിറ്റേ ദിവസം രാവിലെ ഒരുങ്ങി വീണ്ടും കല്യാണത്തിന് പോവുകയാണ്. കല്യാണത്തിൻ്റെ അധിക വിശേഷങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ ഇടുന്നില്ല. പുറകിന് തന്നെ മറ്റൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും പിറ്റേ ദിവസം കല്യാണത്തിന് പോവാണ്. ഇത് കണ്ടോ, ഞാൻ പടപടാ നാക്കിയ ഷർട്ടും മുണ്ടുമാണ്. അപ്പം പോവാണ്. നമുക്ക് എവിടെ ചെന്നാലും നമ്മുടെ കുഞ്ഞു കാന്താരി നമ്മുടെ കൂട്ടത്തിലുള്ളത് കൊണ്ട് പള്ളിക്കകത്തൊന്നും കയറാൻ സാധിക്കത്തില്ല. ഒരു കാരണവശാലും നമ്മുടെ നമ്മളെ പള്ളിക്കകത്ത് കാന്താരിക്കുട്ടൻ ഇരുത്തത്തില്ല. അവളിങ്ങനെ ഓടി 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 നടക്കും. അപ്പം നമ്മൾ കൂട്ടത്തിലിങ്ങനെ ഓടി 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 പോകണം. ഇത് പിറ്റേ ദിവസത്തെ നമ്മുടെ സാരിയൊക്കെയാണിത്. ഏകദേശം ഞങ്ങൾ ഞാനും ചേട്ടായും മാച്ചിങ് മാച്ചിങ് ഒക്കെയാണ്. ഒരു പച്ച പോലത്തേതാണ് എൻ്റെ സാരിയും. ഇത് മിന്നൂട്ടൻ്റേത്, പൊന്നുകുട്ടൻ്റേത്. അപ്പം നമ്മൾ പിറ്റേ ദിവസം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ അപ്ലോഡ് ആകുമോ എന്നെനിക്കറിയത്തില്ല. ഞാൻ ഇത് ഞായറാഴ്ച വൈകുന്നേരം തൊട്ട് രണ്ട് മൂന്ന് വട്ടം ഇട്ടതാണ്. ഈ വീഡിയോ ബ്ലോക്കായി ബ്ലോക്കായി എന്നാണ് കാണിക്കുന്നത്, എന്താണെന്നറിയത്തില്ല. അപ്പം വീണ്ടും ഒന്നുകൂടെ റിക്രിയേറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. ഇത് സെറ്റാകുമോ എന്നെനിക്കറിയത്തില്ല, എങ്കിലും ഇട്ട് നോക്കാം.